ഒരായിരം സ്വപ്നങ്ങൾ നെയ്തുകൂട്ടി ജീവിതത്തിൻ്റെ കൽപ്പടവുകൾ ഓരോന്ന് ചവിട്ടിക്കയറുമ്പോൾ പാതിവഴിയിൽ എവിടെയോ വെച്ച് പരിചയപ്പെട്ട ഒരുവനുമായുള്ള ചങ്ങാത്തത്തിൽ സ്വന്തം മാതാപിതാക്കളെയും സഹോദരങ്ങളെയും മറന്ന് അവൻ്റെ കരവലയത്തിൽ ഞെരിഞ്ഞമർന്ന് അവസാനം അവൻ്റെ തന്നെ കോപാഗ്നിയിൽ ഹോമിക്കപ്പെടുവാൻ വിധിക്കപ്പെട്ട പാഴ്ജന്മങ്ങളായ എൻ്റെ സ്വന്തം സഹോദരിമാർക്ക് വേണ്ടി ഞാനത് സമർപ്പിക്കുന്നു. വഴിയരികിലെ ചിത.
ചുട്ടുപൊള്ളുന്നുണ്ടെന്നാത്മാവ് സോദരീ, നിൻ ചുടലപ്പറമ്പിലെ തീക്കനൽ കാറ്റിനാ. വെന്തു നീറുന്നുണ്ടെന്നാത്മസോദരീ, നിന്നിളം ചുണ്ടിനെ തീകാർന്നു തിന്നപ്പോൾ. കഴുകന്റെ കണ്ണു ഞാൻ കാണുന്നു നിൻ ചുറ്റിലും, സഹതാപമോതി പുറംതിരിഞ്ഞോരിലും. ആരെന്നു ചൊല്ലുവാൻ ഇന്നെനിക്കാവില്ല എങ്കിലും, കാലം കുരുക്കിട്ട കഴുമരച്ചോട്ടിലെ നീതിപീഠത്തിൻ തുലാസിൽ തൂങ്ങുവാൻ, നെറികെട്ട കോട്ടിട്ടു ചിറകിലൊതുക്കുവാനെത്തിടും കഴുകന്റെ കണ്ണുമായി മറ്റൊരുത്തൻ. ഇല്ല വിടില്ല ഞാനെന്നാത്മസോദരി, നിൻ സ്വപ്നസൗധം തകർത്തൊരാ കരിനിഴൽ കൈകളെ. എരിയുന്ന ചിതയിലമരുന്നു നിൻ മോഹങ്ങൾ, ഒരു പിടിച്ചാരമായി മാറിടുന്നു. ചില്ലിട്ടു വയ്ക്കുവാൻ നിന്നോർമ്മകൾ മാത്രം മറക്കുവാനെന്നോ പറഞ്ഞു പഠിച്ചു ഞാൻ. ചില്ലിട്ടു വയ്ക്കുവാൻ നിന്നോർമ്മകൾ മാത്രം മറക്കുവാനെന്നോ പറഞ്ഞു പഠിച്ചു ഞാൻ. ആ.